സത്യം പറഞ്ഞാൽ നേരിന്റെ കുതിപ്പിൽ അമ്പരന്നിരിക്കുകയാണ് പ്രേക്ഷകർ. നേരിന്റെ കളക്ഷൻ ഓരോ ദിവസവും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല റെക്കോർഡുകളും തിരുത്തിക്കുറിക്കുകയാണ് നേര് എന്ന ചിത്രത്തിലൂടെ Mohanlal തന്നെ. അടുത്ത കാലത്ത് Mohanlal നായകനായ ഒരു ചിത്രം വൻ സ്വീകാര്യത നേടുന്നത് നേരിലൂടെയാണ്. Mohanlal ഇന്റെ മികച്ച പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ ആകർഷണമെന്ന് അഭിപ്രായങ്ങൾ പറയുമ്പോൾ കേരളത്തിൽ മാത്രമല്ല ഗൾഫിലടക്കം Mohanlal ചിത്രം നേരിന് വലിയ നേട്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 14-ാം ദിവസവും ഗംഭീര കളക്ഷനാണ് നേര് എന്ന ചിത്രത്തിന് ലഭിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം തന്നെ എത്തിയിരുന്നു. 13-ാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ 2 കോടിക്ക് മുകളിൽ എല്ലാ ദിവസവും നേടിക്കൊണ്ടിരിക്കുന്ന നേര് 13-ാം ദിവസവും 2.11 കോടിയാണ് നേടിയത് എന്ന് ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞു. 13-ാം ദിവസം 38.82 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നേര് സ്വന്തമാക്കിയത്. അങ്ങനെ ഇരിക്കുമ്പോൾ 14-ാം ദിവസം 1 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ രേഖപ്പെടുത്തിയെന്ന ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എക്സാക്ട് കണക്കുകൾ പുറത്തു വന്നില്ലെങ്കിലും 1 കോടിക്ക് മുകളിൽ എന്തായാലും കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെന്നാണ് അവർ എടുത്തു പറയുന്നത്. 952 ഷോകൾ ട്രാക്ക് ചെയ്ത പ്രകാരം 75 ലക്ഷത്തിന് മുകളിലുള്ള 14-ാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം തന്നെ രാത്രിയിൽ അവർ പറയുകയുണ്ടായി. 1 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 14-ാം ദിവസം ഉറപ്പായും കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിൽ ട്രേഡ് അനലിസ്റ്റുകൾ പറഞ്ഞപ്പോൾ ഏകദേശം 74 കോടിക്ക് മുകളിലുള്ള വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ സാധ്യമായി എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. 74 കോടി എന്ന് പറയുമ്പോൾ അവർ തന്നെ പറയുന്നു, മലയാളത്തിന്റെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ പട്ടികയിൽ 9-ാം സ്ഥാനത്താണ് നേര് നിന്നിരുന്നത്. എന്നാൽ തൊട്ടു മുൻപുള്ള ചിത്രമായ പ്രേമം 74.25 കോടിയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഈ പ്രേമത്തെയും മറികടന്ന് നേര് 8-ാം സ്ഥാനത്തേക്ക് എത്തി എന്ന വിവരങ്ങളാണ് അവർ പങ്കുവെക്കുന്നത്. 13-ാം ദിവസം നേര് എന്ന ചിത്രം 71.7 കോടിയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും സ്വന്തമാക്കിയത്. 14-ാം ദിവസം 1 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയ ചിത്രം മറ്റ് റീജിയണിൽ നിന്നും ലഭിക്കുന്ന കളക്ഷനും കൂടി ആഡ് ചെയ്യുമ്പോൾ 74 കോടിക്ക് മുകളിൽ കിട്ടാനുള്ള സാധ്യത അവർ പറഞ്ഞു വെച്ചു. ഒപ്പം തന്നെ തൊട്ടു മുന്നിലുള്ള പ്രേമത്തെ വരെ മറികടന്ന് മുകളിലെത്തി എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ ഇന്നേ ദിവസം കേരള ബോക്സ് ഓഫീസിൽ മാളികപ്പുറം തീർത്ത 39.3 കോടി എന്ന കളക്ഷനെയും നേര് എന്ന ചിത്രം മറികടക്കും. 13-ാം ദിവസം കഴിയുമ്പോൾ 38.82 കോടിയാണ് നേടിയതെങ്കിൽ അതിന് മുകളിലുള്ള കളക്ഷൻ 14-ാം ദിവസം എന്തായാലും നേര് നേടിക്കഴിഞ്ഞു. അതിന്റെ എക്സാക്ട് കണക്കുകളാണ് ഇനി ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടേണ്ടത്. കണക്കുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. കൂടാതെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ Mohanlal ചിത്രങ്ങളുടെ പട്ടികയിലും 4-ാം സ്ഥാനത്താണ് നേര് വന്നു നിൽക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ 38 കോടി മറികടന്ന നേര് 4-ാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്നും Mohanlal ചിത്രങ്ങൾ നേടിയ കളക്ഷന്റെ ഒരു കണക്കെടുക്കുമ്പോഴാണ് നേര് ടോപ്പ് 4-ൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും മുകളിൽ പുലിമുരുകനും ലൂസിഫറും ദൃശ്യവും ഒക്കെ നിൽക്കുമ്പോഴാണ് നേര് എന്ന ചിത്രം പുതിയതായി എത്തിയിരിക്കുന്നത്. ഉടനെ തന്നെ Mohanlal ചിത്രം 40 കോടി മറികടക്കും കേരള ബോക്സ് ഓഫീസിൽ. അത് ഉറപ്പായ കാര്യം തന്നെയാണ്. നേര് ഗൾഫിലൊക്കെ 20 കോടിക്ക് മുകളിലാണ് നേടിയത് എന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പറയുകയാണ്. ഗൾഫിൽ നിന്ന് നേര് 12 ദിവസം കൊണ്ട് മാത്രം നേടിയത് 20 കോടിക്ക് മുകളിലാണ്. നേരിന്റെ ആഗോളതലത്തിൽ ആകെ 70 കോടി മറികടന്ന കണക്കുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ 74 കോടിക്ക് മുകളിൽ എത്താനുള്ള സാധ്യതകളാണ് ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടതും. Mohanlal ഇന്റെ വമ്പൻ ഒരു തിരിച്ചുവരവ് ചിത്രമായി മാറിക്കഴിഞ്ഞു നേര് എന്നത് ഉറപ്പായിട്ടുണ്ട്. അത് ബോക്സ് ഓഫീസ് കണക്കുകൾ തന്നെ പറയുന്നു. GCC രാജ്യങ്ങൾ മിക്കതും ഇന്ത്യൻ സിനിമയ്ക്ക് സ്വീകാര്യതയുള്ളതാണ്. ഇന്ത്യയിൽ നിന്നുള്ള ഹിറ്റ് സിനിമകളുടെ കളക്ഷനിൽ GCC രാജ്യങ്ങളിൽ നിന്ന് നേടിയതും നിർണായകമാകാറുണ്ട്. തെന്നിന്ത്യയിൽ നിന്നുള്ളവയിൽ GCCയിൽ ആകെ കളക്ഷൻ 2023 ഒന്നാമതെത്തിയിരിക്കുന്നത് ദളപതി വിജയുടെ ലിയോയാണ്. മൂന്നാം സ്ഥാനത്താണ് മലയാളത്തിന്റെ 2018. GCCയിൽ ദളപതിയുടെ ലിയോ 55 കോടി രൂപയിലധികം നേടിയാണ് 2023 തെന്നിന്ത്യൻ സിനിമകളിൽ ഒന്നാമത് എത്തിയത്. തൊട്ടു പിന്നാലെയുള്ള ജയിലർ നേടിയത് 54 കോടി രൂപയാണ്. മലയാളത്തിൽ നിന്നുള്ള 2018 46 കോടി രൂപയിൽ അധികം നേടി GCCയിൽ 2023 തെന്നിന്ത്യൻ സിനിമകളിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. മമ്മൂട്ടിയുടെ കണ്ണൂർ സ്ക്വാഡ് 27 കോടി രൂപയിൽ അധികം നേടി നാലാം സ്ഥാനത്ത് നിൽപ്പുണ്ട്. തൊട്ടു പിന്നിലുള്ള പൊന്നിയിൻ സെൽവൻ 2-ന്റെ കളക്ഷൻ GCCയിലെ ബോക്സ് ഓഫീസ് സൗത്ത് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ 24 കോടി രൂപയാണ്. GCCയിൽ സലാർ 2023 22 കോടി രൂപ നേടി ആറാം സ്ഥാനത്താണെങ്കിൽ നിലവിലും പ്രദർശിപ്പിക്കുന്നുണ്ട് എന്നതിൽ നില മെച്ചപ്പെടുത്തും എന്നാണ് അറിയുന്നത്. മലയാളത്തിൽ നിന്നുള്ള RDX 20 കോടി രൂപയുമായി ഏഴാം സ്ഥാനത്ത് ഇടം നേടിയിരിക്കുന്നു. ഇതുവരെ Mohanlal ന്റെ നേര് 20 കോടി മറികടന്നു എന്നതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 7, 8 സ്ഥാനങ്ങളിലാണ് നേര് എന്ന ചിത്രം നിലവിലുള്ളത്. നിലവിൽ പ്രദർശിപ്പിക്കുന്നത് കൊണ്ട് തന്നെ മുന്നേറാനുള്ള സാധ്യതയും ഉണ്ട്. രോമാഞ്ചം ഒമ്പതാമത്തതിൽ ഉണ്ട്. 18 കോടി രൂപയാണ് നേടിയത്. പത്താമതുള്ളത് വിജയുടെ വാരിസാണ്. 12 കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നുമാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ.